ഓം. കൃഷ്ണ നാരായണം വന്ദേ കൃഷ്ണ വന്ദേ വ്രജപ്രിയം കൃഷ്ണം ദ്വൈപായനം വന്ദേ കൃഷ്ണം വന്ദേ പൃഥാസുതം. ആ ആ ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ്ഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം പതിനെട്ടിൽ കഴിഞ്ഞ ദിവസം നാം കണ്ടത് പരീക്ഷിത്ത് മഹാരാജാവിന് ശമീക പുത്രനായ ഭൃംഗിയുടെ ശാപം ഏൽക്കേണ്ടി വന്നതാണ്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഏത് ഉയർന്ന സ്ഥിതിയിലിരിക്കുന്നവനെയും കലി വന്നു ബാധിക്കും എന്നത് നമ്മെ കാണിച്ചു തരികയാണ് ശ്രീമദ്ഭാഗവതം. ആരുടെ അധീനതയിലാണോ കലി തനിക്ക് നൽകപ്പെട്ട ഭാഗങ്ങളിൽ വർത്തിക്കുന്നത്, ആ ശക്തിയെ തന്നെ ഒരിക്കൽ കലി ബാധിച്ചു എന്നതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. സകലതും കലിയാൽ സംഭവിക്കുന്നു. ശമീക പുത്രനായ ഭൃംഗി ശപിക്കുവാൻ കാരണവും കലി തന്നെയാണ്. എന്നാൽ ശമീക മഹർഷിയെ നോക്കുക. അദ്ദേഹം സകല ഭാവങ്ങൾക്കും പരനായി തനിക്ക് എന്തു തന്നെ സംഭവിച്ചിട്ടും തന്നെ ഒരു രാജാവ് അപമാനിച്ചിട്ട് പോയിട്ടും അദ്ദേഹത്തിന് ആ രാജാവിനോട് കരുണ എന്ന ഭാവമാണുണ്ടായത്. മാത്രമല്ല, ഭാഗവതത്തിൽ തന്നെ സൂതൻ പറയുന്നു, ജ്ഞാനികൾ അജ്ഞാനികളോട് ഒരിക്കലും പ്രതികരിക്കുകയില്ല എന്ന്. തുടർന്ന് പത്തൊമ്പതാം അധ്യായത്തിൽ ശ്രീശുക ബ്രഹ്മമഹർഷിയുടെ ആഗമനമാണ്. അതിനെക്കുറിച്ച് നമുക്ക് ഈ അധ്യായത്തിൽ കാണാം. ആ കഥ സൂതമഹർഷി നൈമിഷാരണ്യത്തിൽ കൂടിയിരിക്കുന്ന ശൗനകാദി മുനിവര്യന്മാരോട് സംസാരിക്കുകയാണ്. അല്ലയോ മുനിമാരെ, ഉണ്ടായ സംഭവത്തിൽ പരീക്ഷിത് രാജാവ് മനസ്സുകൊണ്ട് അസ്വസ്ഥനായി. ഗൂഢ തേജസ്വിയായ ഒരു സാധു ബ്രാഹ്മണനോട് താൻ ചെയ്ത പ്രവൃത്തി തികച്ചും അനാര്യവും നീചവുമായി രാജാവിന് തോന്നി. അദ്ദേഹം ചിന്തിച്ചു, ഭഗവാന്റെ നിയമങ്ങളെ താൻ അവഗണിച്ചിരിക്കുന്നു.
ശിക്ഷ ഉറപ്പാണ്. അത് എത്രയും വേഗം ലഭിക്കുന്നതാണ് ഉത്തമം. അത്രയും വേഗം താൻ ആ പാപത്തിൽ നിന്ന് മുക്തനാകുമെന്ന് അദ്ദേഹം ആശിച്ചു. മാത്രമല്ല, ഇനി ഒരിക്കലും ഇങ്ങനെയൊരു മഹാ അപരാധം തൻ്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടുള്ളതല്ലെന്നും അദ്ദേഹം നിശ്ചയിച്ചുറപ്പിച്ചു. അഭദ്രമായ ഇങ്ങനെ ഒരു കാര്യം തന്നിൽ നിന്ന് സംഭവിക്കാതിരിക്കാനായി ഇന്നു തന്നെ തൻ്റെ രാജ്യവും ധനവും ബലവുമൊക്കെ ബ്രാഹ്മണരാൽ ജ്വലിപ്പിച്ച തീയിൽ തന്നെ ഹോമിക്കണമെന്നും ഇതിനെല്ലാം കാരണം ഒരു നിമിഷത്തേക്ക് താൻ ഗോപാലനെ മറന്ന് ഒരു അവിവേകിയായി പ്രവർത്തിച്ചതാണെന്നും അദ്ദേഹം ചിന്തിച്ചുറപ്പിച്ചു. സൂതൻ തുടർന്ന് പറയുകയാണ്, ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ മുനികുമാരൻ്റെ ശാപത്താൽ തക്ഷക ദംശനമേറ്റ് ഇന്നേക്ക് ഏഴാം നാൾ താൻ മൃത്യുവിനിരയാകുമെന്ന് വാർത്ത രാജാവ് കേട്ടറിഞ്ഞു. പരീക്ഷിത്ത് സന്തോഷപൂർവം ആ ശാപത്തെ സ്വീകരിച്ചു. ലൗകിക വിഷയങ്ങളോട് എന്നേക്കുമായി തനിക്ക് വിരക്തിയുണ്ടാകുവാനുള്ള കാരണമായി ഈ ശാപത്തെ രാജൻ കാണുകയും ചെയ്തു. ലോകത്തിലുള്ള സകല വസ്തുക്കളുടെയും നിസാരതയെ മനസ്സിലാക്കി അവയെല്ലാം ത്യജിച്ച് ഗംഗയുടെ തീരത്തെത്തി പരീക്ഷിത്ത് അവിടെ ഇരുന്ന് ഭഗവാന്റെ പാദസേവ ചെയ്യാൻ തുടങ്ങി. മോക്ഷപ്രാപ്തിക്ക് പല വഴികളുണ്ടെങ്കിലും ശീഘ്രം ആ പരമപദത്തെ പ്രാപിക്കുവാൻ ഭക്തി മാത്രമാണ് അത്യുത്തമമെന്ന് രാജാവ് മനസ്സിലാക്കി. മുനിമാരെ, ഈ സൽക്കർമ്മത്തിനായി പരീക്ഷിത്ത് ഗംഗയുടെ തീരത്ത് വന്നതിൽ ഒരു മുഖ്യ കാരണമുണ്ടായിരുന്നു. ഈ നദി ഭഗവാന്റെ പാദരേണുക്കളും അതുപോലെ തുളസിക്കതിരുകളെയും വഹിച്ചുകൊണ്ടാണ് ഒഴുകുന്നത്. ആയതിനാൽ ഈ ജലം മൂന്ന് ലോകങ്ങളെയും ശുദ്ധമാക്കുന്നു. എന്തിന് കൂടുതൽ പറയുന്നു, ഭഗവാൻ ശ്രീ പരമേശ്വരനെ പോലും ഈ തീർത്ഥം പവിത്രമാക്കുന്നു. അതുകൊണ്ട് മരണവേളയിൽ ഏവരും ഗംഗയുടെ തീരത്ത് വന്ന് ശരീരമുപേക്ഷിക്കേണ്ടത് അതിയുക്തമാണ്. അങ്ങനെ പാണ്ഡവശ്രേഷ്ഠനായ പരീക്ഷിത്ത് അവിടെ മുനിവ്രതനായിരുന്നു കൊണ്ട് പ്രായോപവേശം ചെയ്യാനൊരുങ്ങി. അദ്ദേഹം ലൗകിക വിഷയങ്ങൾ സകലതും ഉപേക്ഷിച്ച് ഭഗവാന്റെ പദകമലത്തിൽ മനസ്സുറപ്പിച്ചു. ആ സമയം ലോകം മുഴുവൻ തീർത്ഥീകരിക്കുന്ന മഹാനുഭാവന്മാരായ കുറേ മുനികൾ ഓരോ പുണ്യസ്ഥലങ്ങളെയും പവിത്രമാക്കിക്കൊണ്ട് തങ്ങളുടെ ശിഷ്യഗണങ്ങളോടൊപ്പം ഗംഗാതീരത്തിലെത്തി. അവർ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും വന്നവരായിരുന്നു. അത്രി, ച്യവനൻ, ശരദ്വാൻ, അരിഷ്ടനേമി, ഭൃഗു, വസിഷ്ഠൻ, പരാശരൻ, വിശ്വാമിത്രൻ, അങ്കിരസ്, പരശുരാമൻ, ഉതത്യൻ, ഇന്ദ്രപ്രമഥൻ, ഇദ്മവാഹു, മേധാതിഥി, ദേവലൻ, ആർഷ്ടിഷേണൻ, ഭരദ്വാജൻ, ഗൗതമൻ, പിപ്പലാദൻ, മൈത്രേയൻ, ഔർവൻ, കവശൻ, കുംഭയോനി, ദ്വൈപായനൻ, നാരദൻ തുടങ്ങിയ മഹാത്മാക്കളായ പണ്ഡിതന്മാരായിരുന്നു ആ മഹാനുഭാവന്മാർ. ഇവരെ കൂടാതെ മറ്റു ചില ദേവർഷികളും ബ്രഹ്മർഷികളും വ്യത്യസ്ത വംശജരായ കുറെ രാജർഷികളും അവിടെ എത്തിയിരുന്നു. വന്നവരെല്ലാം രാജാവിനെ ശിരസ നമിച്ചതിനു ശേഷം യഥാസുഖം ഉപവിഷ്ടരായി. പരീക്ഷിത്തും പ്രത്യുത്ഥാനം ചെയ്ത് ഹസ്താഞ്ജലിയോടെ താൻ സർവസംഘ പരിത്യാഗിയായി പ്രായോപവേശം ചെയ്യാനൊരുങ്ങുന്ന തീരുമാനത്തെ അവരെ അറിയിച്ചു. രാജാവ് പറഞ്ഞു, ഹേ ദിവ്യാത്മാക്കളെ, ഞങ്ങൾ പാണ്ഡവന്മാർ അന്യരാജാക്കന്മാരിൽ വെച്ച് ഭാഗ്യശാലികളാണ്. നിങ്ങളെപ്പോലുള്ള ധന്യാത്മാക്കളുടെ സ്നേഹവും വാത്സല്യവും ഞങ്ങൾക്കെന്നെന്നും സുലഭമായിരുന്നു. ഹേ ഋഷീശ്വരന്മാരെ, സകല ലോകങ്ങളുടെയും നിയന്താവായ ഭഗവാൻ ശ്രീഹരി ഇന്നിതാ എന്നെ തിരിച്ചു വിളിക്കാൻ പോകുന്നു. മുനികുമാരൻ്റെ ശാപവചസ്സുകൾ അതിനൊരു ഹേതു മാത്രം. ഞാൻ കുടുംബത്തിൽ ആസക്തനായ സത്യത്തെ ആ പ്രഭു അറിഞ്ഞിരിക്കുന്നു. ആ ബന്ധനത്തിൽ നിന്ന് ഇന്നെന്നെ മുക്തനാക്കിയത് കാരണം ഇനി ഭയലേശമില്ലാതെ എനിക്കവിടേക്ക് പോകാൻ കഴിയും. ഹേ ഗംഗാദേവി, ഞാൻ ഭഗവാൻ ഹരിയിൽ അഭയം പ്രാപിച്ചു കഴിഞ്ഞവനാണ്. തക്ഷകനോ മറ്റെന്തുമോ വന്ന് എന്നെ ദംശിച്ചു പൊയ്ക്കോട്ടെ, എനിക്ക് ലേശവും ഭയമില്ല. എൻ്റെ ഒരേ ഒരാഗ്രഹം നിങ്ങൾ ഭഗവാൻ ഹരിയുടെ മഹിമകൾ വാഴ്ത്തിക്കൊണ്ടിരിക്കുക. ഹേ ബ്രാഹ്മണശ്രേഷ്ഠന്മാരെ, ഇനി എനിക്കൊരു ജന്മമുണ്ടെങ്കിൽ അതെവിടെയായിരുന്നാലും ഞാൻ ഭഗവാനിൽ രതിയുള്ളവനായിരിക്കും. സർവഭൂതങ്ങളുടെയും സുഹൃത്തായിരുന്നുകൊണ്ട് അവൻ്റെ ഭക്തന്മാരോട് സംഘം ചേർന്ന് ഞാൻ ഇനിയുള്ള ജന്മം ജീവിച്ചു തീർക്കും. മഹാനുഭാവന്മാരായ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പ്രണാമം. സൂതൻ വീണ്ടും പറഞ്ഞു തുടങ്ങുന്നു. പരീക്ഷിത് രാജാവ് രാജ്യഭാരം തൻ്റെ മകനെ ഏൽപ്പിച്ചതിന് ശേഷമാണ് പ്രായോപവേശത്തിനായി തീരുമാനമെടുത്തത്. ഗംഗയുടെ ദക്ഷിണദിശയിൽ ദർഭപ്പുല്ലിൻ്റെ മൂലഭാഗം കിഴക്കോട്ട് തിരിച്ചു വിരിച്ചിട്ട് അതിൽ രാജാവ് സ്വയം വടക്കോട്ട് നോക്കി ഇരിപ്പുറപ്പിച്ചു. മരണം വരെ നിരാഹാരവ്രതമനുഷ്ഠിക്കാനിരിക്കുന്ന രാജാവിനെ പ്രകീർത്തിച്ച് ദേവതകൾ പാടി. സ്വർഗത്തിൽ നിന്നും നിരന്തരം പുഷ്പവൃഷ്ടി ചെയ്തും ദുന്ദുഭി വാദ്യം മുഴക്കിയും അവരുടെ അതിരറ്റ സന്തോഷത്തെ അവർ ഉച്ചത്തിൽ വിളിച്ചറിയിച്ചു. സമാഗതരായ ഋഷിവൃന്ദം പരീക്ഷിത്തിന്റെ തീരുമാനത്തെ ശരിവെച്ചുകൊണ്ട് പ്രശംസിച്ചു തുടങ്ങി. ഭഗവത് ഗുണങ്ങൾ ഏറെയുള്ള മുനിമാർ രാജാവിനെ അനുമോദിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ഹേ പാണ്ഡവരാജർഷേ, ഭഗവത് സമാനുവർത്തിയായ അങ്ങ് ഭഗവത് പ്രാപ്തിക്കായി കിരീടവും സിംഹാസനവുമൊക്കെ ഉപേക്ഷിച്ചിരിക്കുന്നത് മഹാത്ഭുതം തന്നെ.
ഭാഗവത പ്രധാനനായ അങ്ങ് ഇഹലോകത്തിൽ ഈ ശരീരമുപേക്ഷിച്ച് പരലോകത്തെ പ്രാപിക്കുന്നതുവരെ ഞങ്ങൾ ഇവിടെ തന്നെ വസിക്കുന്നതുമാണ്. സൂതൻ തുടർന്നു. മധുരവും അർത്ഥവത്തായതുമായ ഈ വാക്കുകൾ കേട്ടപ്പോൾ പരീക്ഷിത്ത് അവരെ അനുമോദിച്ചുകൊണ്ട് ഭഗവത് മഹിമകളെ കേൾക്കാനുള്ള തൻ്റെ തീവ്രമായ ആഗ്രഹത്തെ അവരോടറിയിച്ചു. രാജാവ് പറഞ്ഞു, ഹേ ഋഷീശ്വരന്മാരെ, ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും വന്നു ചേർന്നിട്ടുള്ള ജ്ഞാനികളായ നിങ്ങൾ സത്യലോകത്തിൽ വർത്തിക്കുന്നവരാണ്. ഇഹത്തിലോ പരത്തിലോ തൽപരരല്ലാത്ത നിങ്ങൾ സാധുക്കളിൽ കരുണയുള്ളവരുമാണ്. ഇനി നിങ്ങളോട് ഞാൻ ചോദിക്കുന്നു, മരണസമയം സമാഗതമായ ഈ അവസരത്തിൽ ഞാൻ എന്താണ് ആദ്യമായി ചെയ്യേണ്ടത്? യുക്തമായതിനെ പറഞ്ഞു തരാൻ കനിവുണ്ടാകണം. സൂതൻ പറഞ്ഞു, ഹേ saunaka, ആ സമയം വ്യാസപുത്രനായ ശുകദേവൻ യാദൃശ്ചികമായി അവിടെ എത്തി. അദ്ദേഹം നിത്യാനന്ദനായും ഉദാസീനനായും ലോകമെമ്പാടും സഞ്ചരിക്കുന്നവനാണ്. കണ്ടാൽ യാതൊരു വർണ്ണാശ്രമങ്ങളിലും ഉൾപ്പെട്ടവനാണെന്ന് തോന്നുകയില്ല. ഒരു അവധൂതനെ പോലെ ആ മഹാത്മാവ് അവിടേക്ക് കയറി വന്നു. പതിനാറ് വയസ്സുള്ള ശ്രീശുകന്റെ അംഗങ്ങൾ ഓരോന്നും അതിമനോഹരങ്ങളായിരുന്നു. ശംഖുകടഞ്ഞ കഴുത്തഴകും ഉയർന്നു നീണ്ട മൂക്കും വിടർന്ന കണ്ണുകളും വിസ്തൃതമായ നെറ്റിത്തടവുമൊക്കെ ചേർന്ന് ചിത്തം മയക്കുന്ന തരത്തിലുള്ള സൗകുമാര്യമായിരുന്നു ശ്രീശുകൻ്റേത്. മാംസളമായ തോളെല്ലുകളും വിരിഞ്ഞ വക്ഷസും ചുഴിഞ്ഞ പൊക്കിൽ തടവും അഴകാർന്ന വയറും ദീർഘങ്ങളായ കരങ്ങളും വദനത്തിലൂടെ പാറിക്കളിക്കുന്ന ചുരുളൻ കുറുനിരകളും എല്ലാം ശ്രീശുകൻ്റെ പ്രത്യേകതകളായിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റേതുപോലെ തോന്നിക്കുന്ന അദ്ദേഹത്തിൻ്റെ കറുത്ത ശരീരം യുവത്വം തുളുമ്പുന്നതും പൂർണ്ണ നഗ്നവുമായിരുന്നു. മനോഹാരിതമായ ഈ അഴകും വശ്യമാർന്ന പുഞ്ചിരിയും സ്ത്രീകളെ കൂടുതൽ ആകർഷിച്ചു. ശ്രീശുകൻ തൻ്റെ ഐശ്വര്യത്തെ ഗൂഢമാക്കി വച്ചിരുന്നുവെങ്കിലും ലക്ഷണശാസ്ത്രവിദുക്കളായ ആ പണ്ഡിത ബ്രാഹ്മണർ എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ നമസ്കരിച്ചു. വിഷ്ണുരാധനായ പരീക്ഷിത്ത് പ്രത്യുത്ഥാനം ചെയ്ത് ശിരസാ പ്രണമിച്ചുകൊണ്ട് തൻ്റെ പ്രമുഖ അതിഥിയായ ശ്രീശുക ബ്രഹ്മ മഹർഷിയെ സ്വീകരിച്ചു. ശ്രീശുകനെ കണ്ട മാത്രയിൽ അബലകളായ സ്ത്രീകളും കുട്ടികളും നിശബ്ദരായി. ശ്രീശുകൻ എല്ലാവരുടെയും ആരാധനാപാത്രമായി തൻ്റെ മഹാസനത്തിൽ ഉപവിഷ്ടനായി. ചന്ദ്രനെ നക്ഷത്രങ്ങളും മറ്റുപഗ്രഹങ്ങളും ചേർന്ന് വലയം ചെയ്യുന്നത് പോലെ ശ്രീശുകൻ ഋഷികളാലും ദേവഗണങ്ങളാലും ആവൃതനായി. തൻ്റെ ഏതു ചോദ്യത്തിനും ഉത്തരം നൽകാൻ സന്നദ്ധനായിരിക്കുന്ന ശ്രീശുകനോട് ബദ്ധ ഹസ്താഞ്ജലിയോടുകൂടി പരീക്ഷിത് രാജാവ് ചോദിച്ചു: അലയോ ബ്രാഹ്മണശ്രേഷ്ഠ, ഇവിടെ ഒരതിഥിയായി വന്ന് അവിടുത്തെ കരുണ കൊണ്ട് അങ്ങ് ഞങ്ങളെ പവിത്രമാക്കിയിരിക്കുന്നു. അപക്വമതികളായ ഞങ്ങൾ രാജവംശജർ ഏതോ തീർത്ഥാടനത്തിലെന്ന പോലെ ഇന്ന് ഭഗവത് ഭജനത്തിന് യോഗ്യമായി വന്നത് അവിടുത്തെ ദർശനകാരുണ്യം കൊണ്ട് മാത്രമാണ്. ഹേ ഭഗവൻ, അങ്ങയെപ്പോലുള്ളവരെ സംസ്മരണം ചെയ്യുന്ന മാത്രയിൽ തന്നെ ഞങ്ങളുടെ ഗൃഹം ശുദ്ധമാകുന്നു.
എങ്കിൽ പിന്നെ അങ്ങയുടെ ദർശനത്തിലും അങ്ങയോട് സംസാരിക്കുന്നതിലും അവിടുത്തെ ഒന്ന് തൊടുന്നതിലും ആ പാദങ്ങൾ കഴുകുന്നതിലുമൊക്കെയുള്ള ഭാഗ്യങ്ങളെക്കുറിച്ച് എന്ത് പറയാനാണ്? ഭഗവദ്വേഷികൾ ഭഗവാനെ കാണുന്ന മാത്രയിൽ തന്നെ ഓടിയകലുന്നതുപോലെ അല്ലയോ മഹായോഗിൻ, അവിടുത്തെ സാന്നിധ്യം ഒന്നുകൊണ്ട് സർവ മഹാപാപങ്ങളും അപ്രത്യക്ഷമാകുന്നു. പാണ്ഡുപുത്രന്മാർക്ക് പ്രിയനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ അവരിൽ സംപ്രീതനായി എന്നെയും ആ കുലത്തോട് ചേർത്ത് അനുഗ്രഹിച്ചു. സാധാരണക്കാർക്ക് അഗോചരനായും നിഗൂഢമായും സഞ്ചരിക്കുന്ന അങ്ങ് യാദൃച്ഛികമായി എന്നെ കാണാൻ ഈ അന്ത്യനിമിഷത്തിൽ ഇവിടെ എത്തിയിരിക്കുന്നത് അതുകൊണ്ട് ഒന്നു മാത്രമാണ്. സകല യോഗികൾക്കും ഗുരുവായ അങ്ങയോട് ഞാൻ ചോദിക്കുന്നു, മരിക്കാൻ പോകുന്ന ഒരുവൻ തൻ്റെ സംസിദ്ധിക്കായി എന്തൊക്കെ കാര്യങ്ങളാണ് അനുഷ്ഠിക്കേണ്ടത്? എന്തൊക്കെയാണവർ കേൾക്കേണ്ടതും ജപിക്കേണ്ടതും സ്മരിക്കേണ്ടതും പൂജിക്കേണ്ടതും? യാതൊന്നാണോ അന്യമായി ചെയ്യേണ്ടതും യാതൊന്നാണോ ഇനി ചെയ്യാതിരിക്കേണ്ടതും? അതൊക്കെ പറഞ്ഞു തരാൻ അവിടുന്ന് കാരുണ്യവാനാകണം. സൂതൻ പറഞ്ഞു. അങ്ങനെ മധുരസ്വരത്തിൽ പരീക്ഷിത്ത് ചോദിച്ച ചോദ്യങ്ങൾക്ക് ധർമ്മജ്ഞനായ ഭഗവാൻ ബാദരായണൻ മറുപടി പറയാൻ തുടങ്ങി. ഇങ്ങനെ ശ്രീമദ്ഭാഗവതം പ്രഥമസ്കന്ധം പത്തൊമ്പതാം അധ്യായം സമാപിച്ചു. ശ്രീ ശുകബ്രഹ്മ മഹർഷി പരീക്ഷിത്തിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതും മറ്റും നമുക്ക് അടുത്ത സ്കന്ധത്തിൽ അടുത്ത അധ്യായത്തിൽ കാണാം. ഇതോടെ ശ്രീമദ്ഭാഗവതം പ്രഥമസ്കന്ധം സമാപിക്കുകയാണ്. ഹരി ഓം.